ശത്രു രാജ്യങ്ങളുടെ നെഞ്ചും കൂടി നോക്കി കാഞ്ചി വലിക്കാൻ പാകത്തിന് AK-203 റൈഫിലുകൾ അണിയറയിൽ തയ്യാറെടുക്കുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത റൈഫിലുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. ഇതോടുകൂടി തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനിക ശക്തി കൂടുതൽ കരുത്താർജിക്കും. അമേഠിയിലാണ് ഈ റൈഫിലുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യ റഷ്യൻ സംയുക്ത സംരംഭത്തിലാണ് റൈഫിലുകൾ വികസിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വരും ആഴ്ചകളിൽ തന്നെ ഏകദേശം 70,000 AK-203 റൈഫിലുകൾ അടുത്ത ബാച്ച് സൈന്യത്തിന് ലഭ്യമാകുമെന്നും സൂചനകൾ പുറത്തുവരുന്നു. 2024-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതിൽ ആദ്യപടിയായി തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച 35,000 റൈഫിലുകൾ സേനയ്ക്ക് ലഭിച്ചിരുന്നു. 2026-ൽ 1 ലക്ഷം യൂണിറ്റുകൾ കൂടി വിതരണം ചെയ്യാനാണ് പദ്ധതിയിടുന്നത്. വർഷ അവസാനത്തോടുകൂടി തന്നെ AK-203 rifle നിർമ്മാണം 100% സ്വദേശിവൽക്കരിക്കുകയാണ് ലക്ഷ്യമെന്നും Indo Russian Rifles Private Limited വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇൻസാസ് റൈഫിൾ സൈന്യം ഘട്ടം ഘട്ടമായി നിർമ്മിക്കാനായി റഷ്യൻ നിർമ്മിതമായ അസോൾട്ട് റൈഫിൾ AK-203 ഉപയോഗിച്ചു വരികയാണ് എന്നും വ്യക്തമാകുന്നു. അതുപോലെ തന്നെ കലാഷ്നിക്കോവ് സീരീസിന്റെ നവീകരിച്ച പതിപ്പായ AK-203 മികച്ച കൃത്യത മാത്രമല്ല, മെച്ചപ്പെട്ട എർഗണോമിക്സും അതുപോലെ പ്രാധാന്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തീവ്രവാദ വിരുദ്ധ പോരാട്ടങ്ങൾക്കും ഉയരം കൂടിയ മേഖലകളിൽ യുദ്ധത്തിനുമൊക്കെ തന്നെ ഇത് അനുയോജ്യമായ ഒന്നാണ്. റഷ്യയിൽ നിന്ന് സാങ്കേതിക കൈമാറ്റം നടത്തി രാജ്യത്ത് നിർമ്മിക്കുന്ന 6 ലക്ഷത്തിലധികം AK-203 റൈഫിലുകൾക്കായി 2021 ജൂലൈയിലായിരുന്നു ഇന്ത്യ റഷ്യയുമായി 5000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചത്. അതുപോലെ റൈഫിലുകളുടെ ലൈസൻസിനുള്ള ഉൽപാദനം 2023 ജനുവരിയിൽ ഔദ്യോഗികമായി തന്നെ ആരംഭിച്ചു. അതേസമയം AK-203 റൈഫിലുകൾ കൂടുതൽ സവിശേഷമാകുന്നത് എന്തുകൊണ്ടാണ് എന്നതിൽ ഐതിഹാസികമായി തന്നെ കലഷ്കോഫ് പരമ്പരയുടെ നവീകരിച്ച പതിപ്പായ AK-203 മികച്ച കൃത്യത മാത്രമല്ല, മെച്ചപ്പെട്ട എർഗണോമിക്സും അതുപോലെ തന്നെ ഇതിനോട് പൊരുത്തപ്പെടലുമെല്ലാം മാത്രമല്ല തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഉയർന്ന ഉയരത്തിലുള്ള യുദ്ധത്തിനും അനുയോജ്യമാകുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് സാങ്കേതിക കൈമാറ്റം നടത്തി രാജ്യത്ത് നിർമ്മിക്കുന്ന 6 ലക്ഷത്തിലധികം AK-203 റൈഫിലുകൾക്കായി 2021 ജൂലൈയിലായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് 5000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെക്കുന്നത്. അതേപോലെ തന്നെ റൈഫിലുകളുടെ ലൈസൻസിനുള്ള ഉൽപാദനം 2023 ജനുവരിയിൽ ഔദ്യോഗികമായി തന്നെ ആരംഭിക്കുകയും ചെയ്തു. ചൈനയുമായുള്ള യഥാർത്ഥ നയതന്ത്ര രേഖയിൽ ഇന്ത്യ ഉയർന്ന ഇരട്ട ഭീഷണികളും അതുപോലെ പാകിസ്ഥാനിൽ നിന്നുള്ള നിരന്തരമായ അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങളും കണക്കിലെടുത്തുകൊണ്ടാണ് ഈ നവീകരണം വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതെന്നായിരുന്നു ഇവർ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും റൈഫിലുകളുടെ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഉയർന്നു വരികയാണ് എന്നും AK-203-ന്റെ ആവശ്യം വർദ്ധിച്ചു വരുന്നതായും പ്രത്യേകിച്ച് റഷ്യൻ ആയുധങ്ങൾ വളരെ കാലമായി തന്നെ തിരഞ്ഞെടുക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അതുപോലെ ഒരു പ്രതിരോധ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.